മലയാള സിനിമയിൽ അന്നും ഇന്നും എന്നും പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന രണ്ടു പേരാണുള്ളത്. അതെ, മെഗാസ്റ്റാർ മമ്മൂട്ടിയും കംപ്ലീറ്റ് ആക്ടർ മോഹൻലാലും. ഇവരുടെ പ്രത്യേകത എന്തെന്നാൽ എല്ലാ ജനറേഷനിലുള്ളവരും ഇവരെ ഇഷ്ടപ്പെടുന്നു എന്നതാണ്. ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് അദ്ദേഹം തങ്ങളെ ഇഷ്ടപ്പെടാനുള്ള കാരണം വ്യക്തമാക്കിയത്. രണ്ടുപേരും ചെയ്ത കഥാപാത്രങ്ങൾ കൊണ്ടാകും ചിലപ്പോൾ ആൾക്കാർ ഇത്രയും തങ്ങളെ ഇഷ്ടപ്പെടുന്നതെന്നും മാത്രമല്ല പുതിയ തലമുറയിലെ ആൾക്കാർക്ക് ഇപ്പോൾ പഴയ സിനിമകൾ കാണാനുള്ള അവസരവും കിട്ടാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഫോണിലൂടെ ആയാലും റീലിലൂടെ ആയാലും ടെലിവിഷനിലൂടെ ആയാലും അത് സാധ്യമാകും. മാത്രമല്ല പഴയ സിനിമകൾ റീ റിലീസായി ഇപ്പോൾ തിയേറ്ററുകളിലും വരാറുണ്ട്. അവർ ഇപ്പോഴുള്ള സിനിമകളുമായി പഴയ സിനിമകളെ കമ്പയർ ചെയ്യുമ്പോൾ ഒരേ സമയം കോമഡിയും സെന്റിമെന്റ്സും ഒക്കെ നിറഞ്ഞതാണ് പഴയ സിനിമകൾ. ഞങ്ങൾക്ക് മികച്ച കുറെ സംവിധായകരുടെ ഒപ്പം വർക്ക് ചെയ്യാനുള്ള അവസരം ലഭിച്ചിരുന്നു. വളരെ മികച്ച സിനിമകളും കഥകളുമായിരുന്നു അതൊക്കെ. എടുത്തു പറയേണ്ടത് ഭരതൻ, പത്മരാജൻ, മണിരത്നം തുടങ്ങി നിരവധി പ്രഗത്ഭരായ ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാനായി എന്നതാണ്. പുതിയ ജനറേഷനിലും ഒരുപാട് സംവിധായകരുണ്ട്. എന്നാൽ നല്ല കഥകൾ ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. ഞാൻ അഭിനയിച്ച ചിത്രങ്ങളിൽ ആക്ഷനും കോമഡിയും ഒക്കെ ഉണ്ടായിരുന്നെന്നും നിരവധി സംവിധായകരുടെ സിനിമകളിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലൂടെയായിരുന്നു മമ്മൂട്ടിയുടെ മലയാള സിനിമയിലേക്കുള്ള എൻട്രി. പിന്നീട് കാഴ്ച, വർഷം, വാത്സല്യം, പ്രാഞ്ചിയേട്ടൻ ആൻഡ് the saint തുടങ്ങി നിരവധി ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിരുന്നു. വേറിട്ട അഭിനയ ശൈലിയിലൂടെ പ്രേക്ഷക മനസ്സ് കീഴടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ വന്ന നടനാണ് മോഹൻലാൽ. പിന്നീട് പടയോട്ടം, നാടോടിക്കാറ്റ്, തേന്മാവിൻ കൊമ്പത്ത്, താളവട്ടം, മിന്നാരം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്നു. പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ചിത്രങ്ങളെല്ലാം തന്നെ അന്ന് വൻ ഹിറ്റായിരുന്നു. മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിച്ചെത്തിയ സിനിമകൾക്കും പ്രത്യേക ഫാൻസ് ഉണ്ടായിരുന്നു. ഹരികൃഷ്ണൻസ് ആയിരുന്നു അതിന് ഏറ്റവും മുന്നിൽ. ഫാസിൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ രണ്ട് അഭിഭാഷകരുടെ വേഷത്തിലായിരുന്നു അവർ എത്തിയത്. പിന്നീട് number twenty Madras Mail, Gandhinagar second street, Manu Uncle തുടങ്ങി നിരവധി ചിത്രങ്ങളിലും അവർ ഒരുമിച്ചെത്തിയിരുന്നു. ഈ വർഷം മമ്മൂട്ടി അഭിനയിച്ച സിനിമകൾ പരിശോധിച്ചാൽ അവയ്ക്കൊക്കെ മികച്ച പ്രതികരണങ്ങളാണ് കിട്ടിയിരുന്നത്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത എബ്രഹാം ഓസ്ലറും രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗവും വൈശാഖ് സംവിധാനം ചെയ്ത ടർബോയുമൊക്കെ മികച്ച പ്രതികരണങ്ങൾ നേടിയാണ് തിയേറ്ററുകളിലെത്തിയത്. വലിയേട്ടൻ, പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്നീ റീ റിലീസുകളും ഉണ്ടായിരുന്നു. ദീനു ഡെന്നീസ് സംവിധാനം ചെയ്യുന്ന ബസൂക്കയാണ് മമ്മൂട്ടിയുടെ വരാനിരിക്കുന്ന ചിത്രം. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രമായിരുന്നു ഈ വർഷത്തെ മോഹൻലാൽ ചിത്രം. റീ റിലീസുകളുടെ ലിസ്റ്റിൽ മുന്നിലായിരുന്നു മോഹൻലാലും. ദേവദൂതൻ, മണിച്ചിത്രത്താഴ് തുടങ്ങി നിരവധി റീ റിലീസുകളും അദ്ദേഹത്തിന്റേതായി ഉണ്ടായിരുന്നു. ഡിസംബർ ഇരുപത്തിയഞ്ചിന് പുറത്തിറങ്ങുന്ന ബറോസ് ആണ് മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രം. ഒരു ത്രീ ഡി ഫാന്റസി ചിത്രമായ ബറോസ് സംവിധാനം ചെയ്തതും മോഹൻലാൽ തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.